ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കോട്ടയത്താണ് കേട്ടോ. കോട്ടയത്ത് തിരുനക്കര ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ തിരുനക്കര അമ്പലത്തിന്റെ ഇടയ്ക്ക് പോസ്റ്റ് ഓഫീസ് റോഡില് അതിന്റെ അവിടെയായിട്ട് മധുച്ചേട്ടന്റെ ഒരു ബജിക്കടയുണ്ട് കേട്ടോ. നല്ല നാടൻ രുചിയേറുന്ന നല്ല അടിപൊളി ചൂടോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ബജിക്കടയാണ് ഈ പറഞ്ഞ മധുചേട്ടന്റെ ബജിക്കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചായയും കടികളും ഒക്കെ നമുക്ക് കഴിക്കാം. അതിലൊക്കെ ഉപരി നല്ല അടിപൊളി ചട്നിയുണ്ട് കേട്ടോ ഇവരുടെ കയ്യില്. അതായത് രണ്ടു തരം ചട്നിയൊക്കെ ഉണ്ട്. അതായത് തേങ്ങാ ചട്നിയുണ്ട്, അതുപോലെ തന്നെ ഈ എരിവുള്ള ചട്നിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ചട്നിയൊക്കെയാണ്. അതിൻ്റെ കൂടെ ഈ നമ്മുടെ ഈ കടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. ഞാനിവിടെ പല പ്രാവശ്യവും വന്ന് കഴിച്ചിട്ടുണ്ട്. അന്ന് മുതലേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ കടയിൽ ഒരു വീഡിയോ എടുക്കണമെന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ എടുത്താണ്. അപ്പൊ നമുക്ക് പറയുന്നില്ല, ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാ ഇവിടെ ഒരു പിടി കടികൾ ഇവരുടെ ഇതിൽ റെഡി ആയിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് വരുന്നവർക്ക് ഏതാന്ന് വെച്ചാൽ നമുക്ക് നോക്കി കഴിക്കാം. ഏഹ് അപ്പോ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ഒരു ഓട്ടോ ചേട്ടനുണ്ട്. അപ്പൊ നമുക്ക് ആ ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നല്ലേ?
കഴിക്കുന്നു.
അപ്പോ ഇവിടുത്തെ ബജി എങ്ങനെയുണ്ട്?
നല്ല ബജിയാണ്.
നല്ല ബജിയാണ്. പിന്നെ ചായ ആണേലും അടിപൊളി അല്ലേ?
ചായ അടിപൊളി.
സൂപ്പർ അല്ലേ?
എല്ലാ ദിവസവും ഇല്ലേലും.
മിക്കവാറും തന്നെ ഇതിലെ പാസ് ചെയ്യുമ്പോൾ കഴിക്കും. അപ്പോ ഇതിനെപ്പറ്റി നല്ലൊരു അഭിപ്രായം തന്നെയാണ് അല്ലേ? ഓക്കെ, ദാ അദ്ദേഹത്തിന്റെ അഭിപ്രായം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ ഇവിടെ വരുന്നവരൊക്കെ നല്ല നല്ല കമന്റ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ദാ ഇവിടെ ഒരു കസ്റ്റമർ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്, ബജി കഴിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. പേരെന്താണ്?
പേര് ശരവണ.
ശരവണ. ശരവണ, എങ്ങനെയുണ്ട് നമ്മുടെ കടികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളിയായിട്ട്.
ആ, ഇവിടെ ഇടയ്ക്ക് വന്ന് കഴിക്കുന്നതാണോ?
ആ,
അപ്പൊ ഞാൻ ചോദിച്ചവരൊക്കെ തന്നെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ എന്താണ് ഇപ്പൊ ഇന്ന് നിങ്ങൾ കട്ടൻ ചായയോ മേടിച്ചേക്കുന്നല്ലേ?
കട്ടൻ ചായ, പിന്നെ ഒരു മുളക് ബജ്ജും ഒരു കടിയും ഉള്ളിവട
പിന്നെ കടികൾ മുളക് ബജിയും പിന്നെ നമ്മുടെ ഉള്ളിവടയോ എടുത്തേക്കുന്നല്ലേ? എങ്ങനെയുണ്ട്?
നല്ല ഉണ്ട്.
നല്ല. അതിന്റെ കൂടെ അതിന്റെ കോമ്പിനേഷൻ എന്താണ്?
ചമ്മന്തി, രണ്ട് ചമ്മന്തി ഉണ്ട്.
ചമ്മന്തി സൂപ്പർ അല്ലേ?
നല്ലതാ.
എന്തൊക്കെ ചമ്മന്തിയാ? അതായത് തേങ്ങാ ചമ്മന്തിയുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്, രണ്ടും അടിപൊളിയല്ലേ?
തേങ്ങാ ചമ്മന്തി, പിന്നെ തക്കാളി ചമ്മന്തി, രണ്ടാളും.
ആ, ദാ ഇവിടെ ചേട്ടൻ നമ്മുടെ കടികളൊക്കെ ദാ ചൂടോടുകൂടി ലൈവായിട്ട് ഇടുകയാണ് കേട്ടോ. ഇപ്പോ ചേട്ടാ ഏതാ ഇടുന്നേ ചട്ടിയില്?
മുളക് ബജി, മുളക് ബജി.
മുളക് ബജി അല്ലേ? അപ്പൊ ഇതാ ചേട്ടൻ മുളക് ബജിയാണ്. ഇദ്ദേഹമാണ് കേട്ടോ നമ്മുടെ മധുചേട്ടൻ. ഇദ്ദേഹത്തിന്റെയാണ് കട.
അപ്പോ ഇദ്ദേഹം ദാ ഉഷാറായിട്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് ദാ ബജിയൊക്കെ ഇങ്ങനെ എണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോ ഇപ്പൊ ഈ കടികൾ കഴിയുമ്പോൾ അടുത്ത കടിയിടും. ഇപ്പൊ മുളക് ബജിയാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് മുട്ട ബജിയുണ്ട്, ഉള്ളിവടയുണ്ട്, പിന്നെ ഉഴുന്നുവട, അങ്ങനെ ഇങ്ങനെ കടികളുടെ ഒരു വലിയ നിരയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ചേട്ടാ, ഇത് എത്ര മണിക്കാണ് നിങ്ങൾ തുറക്കുന്നത്?
രണ്ട് മണിക്ക്.
രണ്ടു മണിക്ക് തുറക്കും. പിന്നെ അടയ്ക്കുന്നത് എട്ടരയാകുമ്പോൾ.
എട്ടരയാകുമ്പോൾ.
രണ്ടു മണി മുതൽ ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ എട്ടര വരെയുണ്ട് അല്ലേ?
എട്ടര എട്ടര വരെ
അപ്പോൾ ഒന്ന് പ്രത്യേകം ഓർക്കുക കേട്ടോ, ഉച്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ഇവർ തുറക്കും, വൈകിട്ട് എട്ടര വരെയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ബജ്ജി ഒക്കെ കഴിക്കാം. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റോട് കൂടിയുള്ള കടികളാണ് ഇവർ തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, ചട്ടിയിലൊക്കെ നല്ല ലൈവായിട്ട് അങ്ങ് ഇടുകയാണ്. അപ്പോൾ നല്ല ചൂടോടുകൂടി കിട്ടുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ പാഴ്സലും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
പാർസലുണ്ട്.
ഇവിടെ വന്ന് കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴിക്കാനും സൗകര്യമുണ്ട്.
കഴിക്കാൻ സൗകര്യമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ കഴിക്കേണ്ടവർക്ക് ഇരുന്ന് കഴിക്കാം, പാഴ്സൽ വേണ്ടവർക്ക് പാഴ്സൽ കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഫാമിലി ലേഡീസ്, അതുപോലെ ഇവിടെ ജോലിക്കാര്, സാധാരണക്കാര്, ഓട്ടോക്കാര്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കഴിക്കുന്നു. ഞാനിപ്പോ അങ്ങനെ കുറെ ആൾക്കാരെ കണ്ട് സംസാരിച്ചു. ചിലർക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ മടിയുള്ളതുകൊണ്ട് എല്ലാവരുടെയും ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കിട്ടുന്ന ആൾക്കാർ നോക്കിയിട്ട് നമ്മൾ അവരുടെ കമന്റ്സും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
രണ്ട് ചായ കഴിക്കാൻ കഴിക്കാൻ അങ്ങനെ മുളക് പന്ത്രണ്ട്, പരിപ്പ് എത്ര? രണ്ട്.
അതുകൊണ്ട് ഇത് ഇത് കടമ കിട്ടുന്ന
അപ്പോ ഞാനും ഇവിടെ കടിയൊക്കെ മേടിച്ചു കേട്ടോ. ഇപ്പൊ നല്ല സൂപ്പർ കടിയാണ്, നല്ല ചൂട് ബജിയാണ്. അപ്പൊ ഞാൻ മേടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഉള്ളിവടയും മുട്ട ബജിയാണ് കേട്ടോ, രണ്ടും മേടിച്ചിട്ടുണ്ട്. അപ്പോ ദാ നല്ല അടിപൊളി ചട്നിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അതിന്റെ കൂടെ ഞാൻ ചായ എടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചായ, അടിപൊളി ചായയാണ്, നല്ല ചൂട് ചായ, നല്ല കോമ്പിനേഷനാണ്. ചൂടോട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോ ഞാനിവിടെ വന്ന് ഇടയ്ക്ക് കഴിക്കാറുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിത് നേരത്തെ കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന. അപ്പൊ ഇവരുടെ ഒരു വീഡിയോ എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതിന്റെ പുറത്ത് വന്ന. അപ്പൊ എന്താ ഈ ചട്നിയുടെ കൂടെ ഈ ചട്നിയുടെ കൂടെ ഇത് കഴിക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം അടിപൊളി കോമ്പിനേഷനാണ്. കാരണം മുട്ട ബജി ഏത് ബജിയുടെ കൂടെ ആണെങ്കിലും, മുട്ട ബജി ആയിക്കോട്ടെ മുളക് ബജി ആയിക്കോട്ടെ, ഏതിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്, പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ ബജി ചൂട് ബജിയാണ്, ചൂട് ബജിയാണ്. ഈ ചൂട് ബജി ഈ ചട്നിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റാണ്. ആഹാ, ഓക്കെ. അപ്പോ എനിക്ക് ഈ കടികളെല്ലാം ഇഷ്ടമായി. അപ്പൊ ഞാൻ ഇവിടുന്ന് കഴിച്ച് പോകാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ സ്പോട്ട് മറക്കണ്ട കേട്ടോ. അതായത് ഇത് കറക്റ്റ് പറഞ്ഞാല് നമ്മുടെ തിരുനക്കര അമ്പലത്തിന്റെയും അതുപോലെ ബസ് സ്റ്റാൻഡിന്റെയും ഇടയ്ക്കായിട്ടാണ്, പോസ്റ്റ് ഓഫീസ് ഇതിന്റെ ആ റോഡിലാണ്. അപ്പോ മറക്കണ്ട, മധുചേട്ടന്റെ കട പ്രത്യേകം ചോദിക്കുക. ഇത് ബജിക്കടയാണ് കേട്ടോ. അപ്പോ ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.